Hi teams, Offer വേണോ? ഇതേ 1495 ഒന്നുമില്ല കേട്ടോ, ചെറിയ പ്രൈസ്, ജസ്റ്റ് 1355. ഫ്രീ ഷിപ്പിംഗ് ആണ് ഓൾ ഓവർ ഇന്ത്യ. ഇന്നത്തെ വീഡിയോയിലും ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ കാണിക്കുന്ന പ്രൊഡക്റ്റുകളുടെ Colours നോക്കിയാൽ ഇത് പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് നോർമൽ ഒരു ബൊട്ടിക്കിൽ നിന്ന് ഒരു 1700 റേഞ്ചിലൊക്കെ കിട്ടുന്ന പ്രൊഡക്റ്റാണ്. ജസ്റ്റ് 1355-ൽ വീട്ടുമുറ്റത്ത് എത്തുന്നത്. സന്തോഷിക്കാനുള്ളൊരു സ്പെഷ്യൽ ഗെയിം തന്നെ പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നുമില്ല, ഉള്ളത് വെച്ചിട്ട് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ഭാഗ്യശാലികൾക്ക് ആ പ്രൊഡക്റ്റ് കിട്ടും. ഫസ്റ്റ് വൺ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പർ ഷെയ്ഡാണ്. ഇതിൻ്റെ വെച്ച് കഴിഞ്ഞാൽ ഡുവൽ ഷെയ്ഡാണ്. നിങ്ങൾക്ക് അറിയാലോ, ഒരു ഷിമ്മറിൽ ഒരു ഗോൾഡ് വരും എന്നുള്ളത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരെ ഒരുപാട് തിളങ്ങും, ഭയങ്കരമായിട്ട് റിഫ്ലക്ട് ചെയ്യും എന്നുള്ളത് ഒന്നുമില്ല കേട്ടോ. സിമ്പിൾ ഹമ്പിളാണ്. ജസ്റ്റ് സിമ്പിളായിട്ടൊന്ന് ഒരു ഷൈൻ ചെയ്യുന്ന ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. ഇതിൻ്റെ വ്യൂ കണ്ടോ നിങ്ങൾ? നെക്ക് വ്യൂ, ഇതാണ് ഇതിൻ്റെ നെക്ക് വ്യൂ വരുന്നത്. പിന്നെ ഇത് സ്ട്രൈറ്റ് കട്ടല്ല, ഇവിടെ ഹിപ്പ് സൈസിലേക്ക് കുറച്ച് വൈഡ് ചെയ്തിട്ട് പോകുന്നുണ്ട്. കണ്ടോ, സൈഡ് കണ്ടില്ലേ? സ്ലീവ് ഇതുപോലെയാണ് വരുന്നത്. സ്ലീവിന്റെ ഉള്ളിൽ സെയിം ഷെയ്ഡിൽ തന്നെ ലൈനിങ് അവൈലബിൾ ആണ്. ഓക്കെ, ഇതിന്റെ പ്രൈസ് ജസ്റ്റ് 1355. ഫുൾ ലെങ്ത്തിൽ നല്ല രസമായിട്ട് തന്നെ ആ ഒരു സ്റ്റോൺ വർക്ക് ഉണ്ട്. സ്റ്റോണിൽ ഗ്ലാസ് ടൈപ്പ് സ്റ്റോൺ ആണ്, വൈറ്റ് ഷെയ്ഡാണ്, വൈറ്റ് ത്രെഡ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ പോർഷനിലുണ്ട്, ഈ പോർഷനിലൊക്കെ ഇങ്ങനെ വർക്ക് പോയിട്ടുള്ള ഒരു സൂപ്പർ ആയിട്ടാണ്. ഫുള്ളായിട്ട് ലൈനിങ്, നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് തന്നെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ ഇതിന്റെ ദുപ്പട്ട വരുന്നതും നമുക്ക് സെയിം ഷെയ്ഡിൽ സെയിം മെറ്റീരിയൽ ആണ്. ആ ഒരു വൈറ്റ് സെറ്റപ്പിലാണ് ഇതിന്റെ വൺ സൈഡ് വരുന്നത്. ഈ സൈഡിൽ നല്ല രീതിയിൽ സ്കാലപ്പ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നല്ല ഡെപ്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഹാപ്പി അല്ലേ? ഹാപ്പി ആയിരിക്കണം. Just 1355, XXL size and length measurement വരുന്നത് 47 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പാൻറ് വരുന്നത് ഒരു നോർമൽ ടൈപ്പ് പാൻറ്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ജസ്റ്റ് ഒരു വാക്ക് ചെയ്യുമ്പോൾ മാത്രം നമ്മുടെ കാലിന്റെ ആ ഒരു ഭാഗം കാണുള്ളൂ. അങ്ങനത്തെ രീതിയിലാണ് പാൻറ് വരുന്നത്. റൗണ്ട് എലാസ്റ്റിക് ആണ്. സെക്കൻഡ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡായിട്ട്, ഒരു ബർഗൻഡി ഷെയ്ഡില്ലേ, അതിനോട് റിലേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് പുതിയ പ്രൊഡക്റ്റ് നല്ലൊരു കിഡിലൻ ഓഫറിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പി ആവും. കിസ്വയോടൊപ്പം കൂട്ടുകൂടാം, സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, ഒരുമിച്ച് യാത്ര ചെയ്യാം. ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കാം, ബൈ ചെയ്യാം, സന്തോഷിക്കാം. അതന്നെ കേട്ടോ നമ്മുടെ മുദ്രാവാക്യം. നെക്സ്റ്റ് വൺ നമുക്ക് നല്ലൊരു ഗ്രീൻ ടൈപ്പ് ആട്ടോ, ഒരു വെറൈറ്റി ഗ്രീന്, ഒരു ഡാർക്ക് ഗ്രീനും അതിനോടൊപ്പം തന്നെ ഒരു വൈറ്റ്. ഇതിൻ്റെ വർക്ക് കണ്ടോ നിങ്ങൾ? അതിലൊരു സിൽവറും കൂടി വരുന്നുണ്ട്. അപ്പോൾ വൈറ്റ് റെഡിൽ ഒരു സിൽവറും കൂടി വരുന്നുണ്ട്. 47 ഇഞ്ച് ലെങ്ത്തിൽ നല്ല അടിപൊളി ഷിമ്മർ മെറ്റീരിയൽ ഒരു ഡ്യുവൽ ടോൺ ആയിട്ട് ഫീൽ ചെയ്യുന്ന ഗോൾഡൻ ത്രെഡും കൂടിയിട്ട് മിക്സ് ചെയ്ത് വരുന്ന രീതിയിൽ 1355, free home delivery.
ലാസ്റ്റ് വൺ ഇതാട്ടോ. ഇതും ഒരു കൈൻഡ് ഓഫ് ഗുഡ് കളറാണ്. ഒരു ബ്രൗൺ പോലെയാണ് ഇതിന്റെ പാൻറ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇത് പിന്നെ ഡുവൽ ടോൺ ആകുമ്പോൾ അതിന്റെതായിട്ടുള്ള മാറ്റം ഉണ്ടാവും കണ്ടോ, ഒരു ബ്രൗൺ പോലെ ഫീൽ ചെയ്യും. പക്ഷെ ആക്ച്വലി ആ ഒരു ഷെയ്ഡും കൂടി ഇതിൽ വരുമ്പോഴേ കണ്ടാ നമുക്ക് തന്നെ ശരിക്കും അതെടുത്ത് മനസ്സിലാക്കാനായിട്ട് പറ്റും. പുറകുവശത്ത് ഇതുപോലെ. ഓക്കെ, ഫുള്ളായിട്ട് സ്ലീവിലൊക്കെ ലൈനിങ് ഉണ്ട്. അതേപോലെ ഇതൊക്കെ ഒരു വേറെ തന്നെ ലെവലിലാണ് ഇതിന്റെ ഷോളൊക്കെ വരുന്നത്. ഈ ഒരു വൈറ്റ് കളർ ആകുമ്പോൾ എക്കാലത്ത് നമുക്ക് ഉപയോഗിക്കാം, സിൽവറും ഗോൾഡും അങ്ങനെ നല്ലാണ്ടായിട്ട് വരുമ്പോൾ. ഓക്കെ, സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ വരുന്നത് ഇപ്പോഴത്തെ എല്ലാവർക്കും പ്രിയങ്കരമായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. എല്ലാവരും വളരെ ഫാസ്റ്റായിട്ട് ഇഷ്ടപ്പെടുന്ന, ഫാസ്റ്റായിട്ട് മൂവിങ് ഉള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ നെക്ക് പോർഷൻ ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ഇതിൽ കാണുന്ന ഫുള്ളായിട്ട് വരുന്നത് sequins plus thread plus diamond വർക്കാണ്. ഡയമണ്ട് അല്ല, സ്റ്റോൺ വർക്കാണ്. സ്റ്റോൺ വർക്ക് വരുന്നത് ഒരു യെല്ലോയിഷ് മിക്സ് ചെയ്തിട്ട് വരുന്ന ഗോൾഡൻ ഷെയ്ഡിലാണ് വരുന്നത്. സ്ലീവിൽ നമുക്ക് ഫുള്ളായിട്ട് വർക്ക് അവൈലബിൾ ആണ്. ഇതിന്റെ സ്ലീവ് നല്ല ഹൈലൈറ്റ് ആട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ളൊരു സ്ലീവാണ്. നോക്കിയാൽ അതിലിങ്ങനെ വർക്ക് ഉണ്ട്. സീക്വൻസ് ആണ് ഇതിൽ വരുന്നത്. സ്ലീവിൽ ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. ഒരു ഒനിയൻ പിങ്ക് ആണ് നമുക്ക് ഇതിന്റെ ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ നമുക്ക് ബുട്ട വർക്ക് പോലെ ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്തിട്ട് ഡൗൺ സൈഡിലും ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ജസ്റ്റ് 1555 പ്രൈസ് വരുന്നുള്ളൂ. 1555 free home. ഇതിന്റെ ഫുൾ ലുക്ക് ഇങ്ങനെയാട്ടോ വരുന്നത്. ടോപ്പും പാൻറ്റും ഷോളൊക്കെ സ്റ്റാർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. Just 1555 free home delivery ആണ്. ക്വാളിറ്റിയുള്ള ലൈനിങ് ടോപ്പിലും പാൻറ്റിലും അവൈലബിൾ ആണ്. 2XL 3XL size ആണ്. 47 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ബെസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് ഒന്നും മിസ് ചെയ്യാതെ ബൈ ചെയ്തോളൂ. കളർ ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡർ കാണിക്കുമ്പോൾ കുറച്ച് ഡിമ്മായിട്ടാവും കാണുന്നുണ്ടാവുക. ഓക്കെ, then ഇതൊരു സിയാൻ ഷെയ്ഡാണ് കേട്ടോ, സിയാൻ ബ്ലൂ ഷെയ്ഡില്ലേ. ഓക്കെ, അപ്പോൾ ലാവൻഡർ നമുക്ക് കറക്റ്റ് ഒന്ന് നോക്കിയാലോ. പിന്നെ ഇത് ചില വ്യക്തികൾ ഫോട്ടോ ചോദിക്കും. ഫോട്ടോ ചോദിക്കുമ്പോൾ അതിന് കറക്റ്റ് കളർ കിട്ടാറില്ല. ഷോപ്പിൽ വന്നിട്ട് മേടിക്കാം, ഡൗട്ട്സ് ഉള്ളവർ, അല്ലെങ്കിൽ ഷോപ്പിൽ ഞാൻ സെയിൽ ചെയ്തോളാം. നല്ല സൂപ്പറായിട്ട് വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്നൊരു കളറാണ് നമുക്കിത് ഷോപ്പിൽ. ഓക്കെ, അപ്പോൾ ഇതിൽ ചിലപ്പോൾ ഒന്നുകൂടി ഡാർക്ക് ആയിട്ടാവും ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ ആ ഡാർക്ക് കിട്ടാണ്ടാകുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ദേഷ്യപ്പെടാം. പക്ഷേ ഈ ഒരു കളർ നമുക്ക് ഷോപ്പിൽ വളരെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന കളറാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഫുൾ സെറ്റപ്പ് ഇതാണ്. നല്ല സൂപ്പർ ലാവൻഡർ ഷെയ്ഡാണ്. The next one നോക്കിയാൽ എന്താ രസമല്ലേ. കളറുകളൊക്കെ അതിഗംഭീരമാണ്. അതേപോലെ തന്നെ അതിഗംഭീരമായിട്ടുള്ള ഒരു ഹൈ പ്രൈസ് ഒന്നും ഇട്ടിട്ടില്ല. സൂപ്പർ ക്വാളിറ്റി പ്രൊഡക്റ്റ് നമ്മൾ എപ്പോഴും ലോ പ്രൈസിൽ ഒരു ബജറ്റ് ഫ്രണ്ട്ലി Affordable rate ആയിട്ട് എല്ലാവരിലേക്കും എത്തിക്കുന്നുണ്ട്. കണ്ടാ, എല്ലാവരിലേക്കും എത്തിയതാണ് സ്പീഡായിട്ട് വളരെ ഫാസ്റ്റായിട്ട്. നമ്മളെ ഷോപ്പിൽ അങ്ങനെ നിൽക്കാറില്ല അതാണ്. കണ്ടാ, ഇതിന്റെ പാൻറ്റിന്റെ താഴൊക്കെ വർക്ക് ഉണ്ട്. സ്ലീവിന്റെ വർക്കാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ഷോളിൽ ബോർഡർ അല്ല, അതിന് പകരം ഷോളിൽ ഫുള്ളായിട്ട് ഇൻസൈഡ് ഫുൾ വർക്കാണ്.
ഇതിൽ നമുക്ക് ഒരു സീക്വൻസ് ഉണ്ട്, ഒരു ഡയമണ്ട് ഉണ്ട്, ഫുൾ വർക്ക് ഉണ്ട്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ full work. High premium quality product ആട്ടോ. ഇതിൻ്റെ ഇന്നർ നിങ്ങൾ കണ്ടില്ലേ, എന്ത് അഴകുള്ള പ്രൊഡക്റ്റാണ്. ഫോക്കസ് കറക്റ്റാ. മെറ്റീരിയൽ ഇങ്ങനെ കുഴഞ്ഞു കിടക്കുന്ന, ഒഴുകി കിടക്കുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ്. XL double XL size, 48 inch length. Separate ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സ്ലീവ്ലെസ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതായിരിക്കും യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, സ്ലീവ്ലെസ് ആയിട്ട് ഒരു ഗോവ സ്റ്റൈലിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യണോ, ഇതും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പല സ്റ്റേറ്റിലും പല രീതിയിലാണ്. ഇതിൽ നോക്കിയാൽ നമുക്ക് പോക്കറ്റ് അവൈലബിൾ ആട്ടോ. ജസ്റ്റ് ഒരു ATM കാർഡോ എന്തെങ്കിലുമൊക്കെ നമുക്കിതിൽ സെറ്റാക്കി വെക്കാം. അതേപോലെ തന്നെ റൈറ്റ് സൈഡിലുണ്ട്. അപ്പോൾ റൈറ്റ് ആൻഡ് ലെഫ്റ്റ് സൈഡിൽ നമുക്ക് നല്ലൊരു പോക്കറ്റ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. സെയിം Cloths ആണ് കൊടുത്തിട്ടുള്ളത്. മെറ്റീരിയൽ ഹൈ പ്രീമിയം ക്വാളിറ്റി ആണ്. XL double XL സൈസിൽ ഒരു 48 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ നമുക്കിത് പ്രൈസ് ഓൺലി 1085 കേട്ടോ. 1085-ൽ വേണ്ട, നമുക്കൊരു 1055 ആക്കാം. ഓക്കെ, അപ്പോൾ 1055-ൽ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് വരുന്നത്. ഇതിൽ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല അല്ലേ, അതുകൊണ്ട് ഇതിൽ ലൈനിങ് കൊടുത്തിട്ട് ഇത് കൊളാക്കിയിട്ടില്ല. നല്ല ഫ്ലെക്സിബിൾ മെറ്റീരിയൽ ആണ്. ക്വാളിറ്റി ഹൈ പ്രീമിയം ക്വാളിറ്റി ആണ്. നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ല ഗേജുള്ള മെറ്റീരിയലാണ്. ഈ ടോപ്പും കൂടി നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഓരോ കളറും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിൽക്ക് വൈറ്റ് ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. വിത്ത് ബ്ലാക്ക് ഇന്നർ ആണ് ഇതിൽ അവൈലബിൾ ആവുന്നത്. അതിലേക്ക് ബ്ലാക്ക് തന്നെയാണ് നമ്മൾ തരുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ ഒരു കണ്ടാ ഒരു ചിക്കു ഷെയ്ഡാണ്, അതിലേക്കൊരു ഓഫ് വൈറ്റ് കളറാണ് ഇന്നർ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രീമിയം ആണ്, പക്ക പ്രീമിയം ക്വാളിറ്റി ആണ്. അതേപോലെ ബ്ലാക്കും വരുന്നുണ്ട്. ബ്ലാക്കിലേക്ക് വേണമെങ്കിൽ വൈറ്റ് വേണമെങ്കിൽ ചോദിച്ചോ, വൈറ്റ് നമുക്ക് തരാം കേട്ടോ. Don't worry, ഒരു പ്രശ്നമില്ല, ഒരു പ്രയാസമില്ല, നമ്മൾ തന്നിരിക്കും. അപ്പൊ ഇതിലെ കളറുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളറുകളാണ്. ഇതിവിടെ വന്നിട്ടുള്ളത് ഓഫ് വൈറ്റ് വിത്ത് ബ്ലാക്ക് ആണ്. ഒരു chikoo shade with off white inner ആണ്. പിന്നെ ഞാനിത് കാണിച്ച ഈ ഒരു ഗ്രീൻ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചൂസ് ചെയ്യാം. ടോട്ടൽ 4 ഷെയ്ഡ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ കറക്റ്റ് ആയിട്ട് അവൈലബിൾ ആണ്. സിംഗിൾ സിംഗിൾ പീസസ് ആ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണുള്ളൂ ഇതിൽ. അതുകൊണ്ടാണ് ഇതിന്റെ റേറ്റ് ഇങ്ങനെ. ചൈനയുടെ മെറ്റീരിയൽ ആണ്, നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോലെ രണ്ടേ രണ്ട് ഷെയ്ഡാണ് വരുന്നത്. നിങ്ങൾക്കറിയാലോ ഇതിൽ ഇന്നർ വരുന്നത് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. വൈറ്റ് വെച്ചാൽ പറ്റില്ല, ഇത് ഓൾറെഡി ഫിക്സ് ചെയ്തിട്ട് വരുന്നതാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. Double XL size 1065 free home delivery ആണ് തരുന്നത്. 56-57 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഡബിൾ XL സൈസിൽ വേറെ വേറെ സംഭവങ്ങളൊന്നുമില്ല. വിത്തൗട്ട് ലൈനിങ് ആണ്. 56-57 ഇഞ്ചിൻ്റെ ഇടയിൽ ലെങ്ത് വരുന്നുണ്ട്. താഴേക്ക് നല്ല ഫ്ലെയർ ആണ്. ഹിപ്പ് സൈസിലേക്ക് പ്രയാസം ഉണ്ടാവില്ല, ലൂസായിട്ട് തന്നെ കിടന്നോളും. തടി തോന്നിക്കാത്ത രീതിയിലുള്ളതാണ്. ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് കളർ ഇളകി പോകില്ല. ധൈര്യമായിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയൊരു പ്രൊഡക്റ്റ് ആട്ടോ. ജസ്റ്റ് 1055 ഉള്ളൂ. ഫ്രീ ഹോം ഡെലിവറി ആണ്. അതും കൂടി നിങ്ങൾ നോക്കുക. ഇത്ര നല്ല അടിപൊളി കളക്ഷൻസ്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളർ ഇളകിപ്പോവില്ല, ഒരുപാട് വർഷം യൂസ് ചെയ്യാം, പിന്നെ ഷ്രിങ്കേജ് ഉണ്ടാവില്ല. ചൈനയുടെ ഒരു ഒന്നൊന്നര അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതും ചൈനയുടെ മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്, ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. പ്രൈസ് വരുന്നതും ജസ്റ്റ് ഒരു 1055 തന്നെ വരുന്നുള്ളൂ. XXL സൈസിൽ 55 56 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഒരു ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് വരുന്നത്. നമുക്കിത് ഷേപ്പ് ചെയ്യാനായിട്ടുള്ള സംഭവം ഇതിൽ അവൈലബിൾ ആണ്. സ്ലീവ് ഞാൻ ഇതിലെടുത്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല സ്ലീവ്, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ലീവ് ആണ് അതിൽ വരുന്നത്. സ്മോക്ക് വർക്ക് ആണ് ഫുൾ ആയിട്ട് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന 1055 ഫ്രീ ഹോം ഡെലിവറി കേട്ടോ. ഓക്കെ, ഇതിൽ ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഫുള്ളായിട്ട് ബട്ടൺ നമ്മൾക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റില്ല. ഇതിലെ ഫസ്റ്റ് രണ്ട് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാം, ബാക്കിയുള്ളതൊക്കെ ഷോ ബട്ടൺ ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ താഴ്ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു ഓപ്പണിംഗ് ഉണ്ട്. ഓക്കെ, അപ്പോൾ രണ്ടെണ്ണം നല്ല അടിപൊളി കിഡിലം പ്രൊഡക്റ്റ് ആണ്. ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. ചുന്നിയുടെ പ്രൊഡക്റ്റ് ശരിക്കും ഈ റേറ്റിൽ കൊടുക്കാൻ പാടില്ല, പക്ഷേ തരികയാണ്. 1065 ഫ്രീ ഹോം ഡെലിവറി ആണ്. 1065 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഹോം ഡെലിവറി ആണ്. 57 58 ഇഞ്ച് ലെങ്ത് ഉണ്ടാവും. XXL size ഇല്ല, 3XL size ആണ് ഈ 4 പീസ് ഉള്ളത്. ഇതിൽ ജസ്റ്റ് ഒരു Offer 4 പീസേ ഉള്ളൂ. ഇതിലൊക്കെ സിംഗിൾ പീസ് ആട്ടോ. 3XL ആണ് ഇതിന്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നതും 3XL ആണ്. ഒരു 57 58 ഇഞ്ച് ലെങ്ത് ഉണ്ടാവും. 3XL size, ചൈനയുടെ മെറ്റീരിയൽ, കളർ ഇളകി പോകില്ല, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ. 1200 1500-നൊക്കെ സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റ് ആണിത്. 1065 രൂപ മാത്രമേ ഉള്ളൂ. 1065 രൂപക്ക് ഫ്രീ ഹോം ഡെലിവറി ആണ്. ഓൾ ഓവർ ഇന്ത്യ ഫ്രീ ആയിട്ട് ഡെലിവറി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇത് ഭാഗ്യശാലികൾക്ക് എന്നുള്ളത് 1 2 3 4 പേർക്ക് ഭാഗ്യമുള്ളൂ. ഓരോ കളറുകളും ചെക്ക് ചെയ്യാം കേട്ടോ. ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്, ഒരു ലാവൻഡർ പർപ്പിൾ മിക്സ് ചെയ്തിട്ട് വരുന്നത്, ഒരു സിയാൻ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്, പിന്നെ ഒരു പീച്ച് പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നും കറക്റ്റ് ആയിട്ട് നോക്കാം. Top with pant coat set ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. റൗണ്ട് എലാസ്റ്റിക് ആണ്. 595 നമ്മൾ റെഗുലർ ആയിട്ട് കൊടുക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ചെറിയ പ്രോഫിറ്റ് ആണ് ഇതിലിടാറ്, അതുകൊണ്ട് പ്രോഫിറ്റ് കട്ടാക്കുന്നുണ്ട്. എന്നിട്ട് ഫ്രീ ഷിപ്പിംഗ് ആക്കി തരാം. 595 എന്ന പ്രൈസിൽ തന്നെ കിട്ടും. പിന്നെ ഇതുവരെ ലൈനിങ് അവൈലബിൾ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഡോ മെറ്റീരിയൽ ആണ്. 41 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഷർട്ട് മാത്രം, പാൻറ്റും നമുക്ക് അവൈലബിൾ ആണ്. റൗണ്ട് എലാസ്റ്റിക് ആണ്. XL XXL സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വളരെ വിരളമായിട്ടുള്ള ക്വാണ്ടിറ്റി ഉള്ളൂ. 595-ലാണ് ഇത് സെയിൽ ചെയ്യാറ്. സെയിം പ്രൈസ് ആണ്, ബട്ട് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആട്ടോ. 595-ൽ 595 എന്ന് തന്നെ പറയുമ്പോൾ വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ള പ്രൈസ് ആണ്. അത് നിങ്ങൾക്ക് all over India free home delivery കിട്ടുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഷെയ്ഡ് മാത്രം ഇങ്ങനെ കാണിക്കുമ്പോൾ ഇതിലെന്താ പാൻറ് ഇല്ലേ എന്ന് ചോദിക്കും. അതൊരു മണ്ടത്തരം. നമുക്ക് ഇങ്ങനെ മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ചിട്ട് ഭ്രാന്താവും. അതിന് നല്ലത് പാൻറ് ഉണ്ട് എന്നുള്ളത് കാണിച്ചു തരലാണ്. ഓക്കെ കേട്ടോ, അപ്പൊ ഇതിലും പാൻറ് ഉണ്ട് കേട്ടോ. ഏതോ ഒന്നിൽ ലാസ്റ്റ് ഇതുപോലെ പാൻറ് കാണിക്കാണ്ട് പോയി. അപ്പൊ അതിനെന്താ പാൻറ് ഇല്ലെന്ന്.
പാന്റ് ഉണ്ട് എല്ലാത്തിലും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നോക്കിയാൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതൊക്കെ എല്ലാം നല്ല അടിപൊളി കിട്ടുന്ന പ്രോഡക്റ്റ് ആണ്. ജസ്റ്റ് ചെറിയൊരു പ്രൈസ്, Offer പ്രൈസ് ആണ്. അതിലുപരി all over India free shipping കൂടിയിട്ടാണ് തരുന്നത്. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന ഓഫറുകളൊന്നും ആരും മിസ്സാക്കണ്ട. ഇനിയിപ്പോ കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ ഡിസംബറിലേക്ക് വരുന്നത്. അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ ഇങ്ങനെ പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്ത് ഇങ്ങനെ കൂട്ടി വെക്കുന്നുണ്ട്. നിങ്ങൾക്കും അതിലൊരാളാണെന്നുണ്ടെങ്കിൽ ഇതേ ഇത്ര നല്ല ബെസ്റ്റ് ഓഫറിൽ വേറെ എവിടെ നിങ്ങളോടി ആകെ ബേജാറാവണ്ട, നമ്മൾ തരുന്നുണ്ട് അത്യാവശ്യം നല്ലൊരു കിഡിലാണ് ഓഫറിൽ. ഒക്കെ നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലും നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകളാണ്. അപ്പോൾ നമ്മോടൊപ്പം എന്ത് ചെയ്യുക, നല്ല അടിപൊളി ഓഫറൊക്കെ കിട്ടില്ല ആസ്വദിക്കണമെന്നുണ്ടെങ്കിലും ബൈ ചെയ്യണമെന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തോ, ലൈക്ക് ചെയ്തോ, ഷെയർ ചെയ്തോ ഒരു സ്നേഹത്തിന്റെ പേരിൽ. ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ഷോർട്ട് ബ്രേക്ക്, ബൈ, thanks, അസ്സലാമു അലൈക്കും.